അഞ്ചാമതായി ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് ആഷിഖ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ മുഹമ്മദ് അമാൻ അൽ ജാമി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഉദ്റുൻ ബിൽ ജഹ്ലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അജ്വിബത്തുൻ അലൽ അസ്ഇലത്തിൽ കുവൈത്തിയ എന്ന് പറയുന്ന ചോദ്യോത്തര പരിപാടിയിൽ എന്നാണ് തന്റെ സംസാരത്തിന്റെ പതിനൊന്നാമത്തെ മിനിറ്റിൽ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഞാൻ മറ്റാരെയും പരിശോധിക്കുന്നില്ല, ആഷിഖ് പറഞ്ഞ ആളുകളുടെ നിലപാട് മാത്രമാണ് പരിശോധിക്കുന്നത്. ആ പറഞ്ഞത് ഇവരീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാജിദ്, മുഹ്സിൻ, നിയാഫ്, ആഷിഖ്, തൗഫീഖ്, ഹംറാസ് ഈ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്റുൻ ബിൽ ജഹ്ലാണോ ഈ പറയുന്ന പണ്ഡിതന്മാരൊക്കെ പറയുന്നത് എന്നതാണ് പരിശോധന. അപ്പോ ആഷിഖിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ സർവ്വ കുബൂരികൾക്കും ഉദ്റുൻ ബിൽ ജഹ്ലുണ്ട് എന്ന വാദം മുഹമ്മദ് അമാൻ അൽ ജാമി റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട് എന്നാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സംസാരം യൂട്യൂബിൽ നമുക്ക് കാണാം, അതിന്റെ ടെക്സ്റ്റുകളും അതോടൊപ്പം തന്നെ ചേർക്കപ്പെട്ടതായി കാണാം. അദ്ദേഹത്തിന്റെ സൈറ്റുകളിൽ പരിശോധിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ സൈറ്റ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആ കാര്യങ്ങൾ വന്നിട്ടുള്ള സൈറ്റുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാം. അതിൽ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ചോദിക്കാം, അല്ലെങ്കിൽ ചോദിക്കുന്നു, എന്താണ്? വിവരമില്ലാത്ത ഒരാൾക്ക് അറിവില്ലായ്മയുടെ പേരിൽ ഉതിർ നൽകപ്പെടുമോ, പ്രത്യേകിച്ച് അഖീദയുടെ കാര്യത്തിൽ എന്നാണ് ചോദ്യം. ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടി, ഇതിന്റെ ഉത്തരം ഒറ്റയടിക്ക് ഉണ്ട് എന്നോ ഇല്ല എന്നോ പറയാൻ സാധിക്കുകയില്ല. മറിച്ച് അറിവില്ലാത്തവന്റെ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. അവൻ മതത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് അജ്ഞനായിരിക്കാം, അവന്റെ സ്ഥിതി മറ്റൊരുത്തന്റെ സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കാം. ഒരാളുടെ സാഹചര്യം, അവൻ ജീവിക്കുന്ന നാട്, അവിടെയുള്ള ജനങ്ങളുടെ അവസ്ഥ, ഇതൊക്കെ വ്യത്യസ്തമായിരിക്കാം. അപ്പോ അറിവില്ലാത്തവന്റെ സാഹചര്യമേത് എന്ന് പരിശോധിച്ചുകൊണ്ട് മാത്രമേ ഇതിന് മറുപടി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ ചുരുക്കം. അതിനടക്കൊരു ചോദ്യം ചോദിക്കട്ടെ, കേരളത്തിൽ ഈ ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ട് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന നേരത്തെ പറഞ്ഞ ആളുകളായാലും ശരി, ഇനി യാസിർ മൗലവി ഇഷ്ടം ആയാലും ശരി, ഇവിടെ കുറേ ശബ്ദിച്ചിട്ടുള്ളത് ഒച്ച വെച്ച കാര്യം ഈ പറയുന്ന കാര്യങ്ങളാണ്. രണ്ടു കൂട്ടരും ഒന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് കേരളത്തിലെ മുജാഹിദ് രണ്ട് ഗ്രൂപ്പുകളുടെയും നിലപാടും. അപ്പൊ എല്ലാവരും ഈ ഒരു വാദത്തിലാണ്. എന്നാൽ ഇവിടെ എന്താണ് വസ്തുത പരിശോധിച്ച് നോക്കൂ. ഒറ്റയടിക്ക് എല്ലാവർക്കും എതിരുണ്ട് എന്ന് ഒരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ അല്ല. ഉണ്ടോ? ഉണ്ട്. ആർക്ക് എങ്ങനെ എന്ത് എപ്പോൾ എന്ന് വിശദീകരിക്കുന്നില്ല. അപ്പോ അങ്ങനെ ഒരു മറുപടി പറയേണ്ട വിഷയമല്ല എന്നാണ് ഷെയ്ഖ് മുഹമ്മദ് അമാൻ അൽ ജാമി റഹിമഹുല്ല പറയുന്നത്. ഞാൻ ഇങ്ങനത് പറയാൻ കാരണം എന്താണ് എന്നുകൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അത് ഞാനോട് പരാമർശിക്കുന്നില്ല. സുറൂരികളുടെ ആശയങ്ങളാൽ വഞ്ചിതരായ ചില ആളുകളിൽ നിന്ന് എമ്പാടും ചോദ്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ജീവിക്കുന്നവന്റെ സാഹചര്യമേത് എന്ന് കൂടി വിശദീകരിക്കുന്നത്. അത് ദീർഘമായി അദ്ദേഹം പറയുന്നുണ്ട്. ആ സുറൂരികളാൽ വഞ്ചിക്കപ്പെട്ട സലഫികൾ എന്ന് പറയുന്ന ആളുകളുടെ ചോദ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അത് സൗകര്യമുള്ള ആളുകൾ ഈ സൈറ്റിലൊക്കെ പോയിട്ട് വായിച്ച് പരിശോധിക്കും. ഞാനിവിടെ ഇവിടെയുള്ള ആവശ്യ വിഷയം മാത്രം പറയാം. എന്നിട്ട് അദ്ദേഹം പറയാം, ഒരു ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ, ആ ഇസ്ലാമിക അന്തരീക്ഷത്തെക്കുറിച്ചാണ് നേരത്തെ മുന്നിൽ പരാമർശിച്ചിട്ടുള്ളത്. ആ ഇസ്ലാമികമായ മുസ്ലിങ്ങളുള്ള ഇസ്ലാമികമായ ഒരു രാജ്യത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഫി ഹാദൽ ഫി മിഥ്ലി ഹാദൽ ജവ്വി, ഇതുപോലുള്ളൊരു അന്തരീക്ഷം എന്ന് പറയുന്നത് അദ്ദേഹം, അതായത് അദ്ദേഹം ജീവിക്കുന്ന ഇസ്ലാമിക രാജ്യത്തെ അന്തരീക്ഷം പോലുള്ള സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരുത്തൻ, അവന്റെ നാട്ടിൽ അഖീദയുടെ കാര്യങ്ങൾ വ്യാപിച്ചു കിടക്കുന്നു. ഏത് മുതൽ? പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഹയർ സ്റ്റഡി വരെയുള്ള കാലഘട്ടങ്ങളിലെ വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഈ അഖീദകൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീടുകളിലും മസ്ജിദുകളിലും അഖീദ പഠിപ്പിക്കപ്പെടുന്നു. അവൻ റേഡിയോയിലൂടെയും മറ്റും അഖീദയുടെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇവൻ നിരന്തരം കേട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന അഖീദയെ സംബന്ധിച്ച് തിരിഞ്ഞു കളയുന്ന ഒരുത്തൻ, ദീനിന്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാതെ, ഇത്തരം ഇസ്ലാമിക അന്തരീക്ഷത്തിൽ ദീനിനെ കുറിച്ച് പഠിക്കാതെ ജീവിക്കുന്ന ഒരുത്തൻ ലാ യുഅ്ദറു ബിൽ ജഹ്ൽ, അവന് അറിവില്ലായ്മയുടെ ആനുകൂല്യം നൽകപ്പെടുകയില്ല. ഇനി ഇവിടെയും ഇടക്കൊരു ചോദ്യം ചോദിക്കട്ടെ, കേരളത്തിൽ അതുപോലെ ഒരു വിദ്യാഭ്യാസ സാഹചര്യമില്ലെങ്കിലും ഈ പറയുന്ന പ്രൈമറി ഘട്ടം മുതൽ ഹയർ സ്റ്റഡി വരെയുള്ള മേഖലകളിൽ ഇസ്ലാമിക വിഷയങ്ങൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഇനി പോകട്ടെ, അതൊന്നുമില്ലെങ്കിൽ പോലും മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുക, അറിയുക എന്ന് ശേഖ് പരാമർശിച്ച കാര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. പ്രഭാഷണങ്ങളായും പൊതുപരിപാടികളായും സമ്മേളനങ്ങളായും അവയുമായി ബന്ധപ്പെടുന്ന ചർച്ചകളായും വിമർശനങ്ങളായും, പ്രത്യേകിച്ച് ഇന്നത്തെ സോഷ്യൽ മേഖലയിൽ, സാമൂഹ്യ മേഖലകളിൽ വ്യാപകമായ ചർച്ച ആർക്കും എത്തിപ്പിടിക്കാവുന്ന, അന്വേഷിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു മുസ്ലിയാരുടെ ഒരു മൗലവിന്റെ അടുക്ക പോകേണ്ടതില്ല, ഏത് ഭാഷയിൽ വേണമെർക്കും ലഭിക്കും. അങ്ങനെയുള്ള ഒരുത്തന് ഉഴുതിറില്ല. എന്നാൽ ശരിയായ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കിയ ആളുകളില്ലാത്ത ഏതെങ്കിലും ഭൂപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ഒരുത്തൻ, അവൻ അവൻ ജീവിക്കുന്നത് ഒരു പാരമ്പര്യ ഇസ്ലാമിന്റെ മേലാണ്. അത്തരം ഒരു മേഖലകളിൽ ഏതെങ്കിലും ഭൂപ്രദേശങ്ങളിൽ ജീവിക്കുന്നവരുണ്ടെങ്കിൽ യുഅ്ദറു ബിജഹ്ലിഹി, അവന് അറിവില്ലായ്മയുടെ ഉതിർ നൽകപ്പെടും. ഏതുവരെ? ഹത്താ യുഖയ്യിദല്ലാഹു മൻ യുബയ്യിന ലഹു ദീനൽ ഹഖ്, ശരിയായ മതത്തെ അവന് വിശദീകരിച്ചു കൊടുക്കുന്ന ഒരുത്തനെ അള്ളാഹു സൗകര്യപ്പെടുത്തുന്നത് വരെ. പറഞ്ഞു കൊടുക്കാൻ ഒരാളുണ്ടായാൽ അവിടെ പിന്നെ ആ ഉതിറും അവസാനിച്ചു. ഇവിടെയും ഒരു ചോദ്യം ആവർത്തിക്കുകയാണ്, കേരളത്തിൽ ശരിയായ ദീൻ ഇന്നതാണ് എന്ന് പറയുന്ന, പറഞ്ഞു കൊടുക്കാവുന്ന എത്രയെത്ര ആളുകൾ കേരളത്തിലുണ്ട്. നിരന്തരമായി ഈ കാര്യങ്ങൾ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവൻ ഉതിറുണ്ടോ ഇല്ലേ? കേരളത്തിലെ കുബൂരിക്ക് ഇല്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഉണ്ടായിരുന്നിട്ട് കൂടി നമ്മുടെ സഹോദരൻ ആശിഖ് പറഞ്ഞു പോയിട്ടുള്ളത് ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ട് എന്ന കാര്യം ഈ ശൈഖ് അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പ്രത്യേകിച്ചൊരു വിശദീകരണമില്ലാതെ അവ്യക്തമായി മനഃപൂർവ്വമോ അല്ലാതെയോ പറഞ്ഞിട്ടുണ്ട് എന്നത് ഖേദകരമാണ്. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയാം, ഇവിടെ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമെന്ന് പറയുന്നത് മതത്തിന്റെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ, അഖീദയുടെ അധ്യായങ്ങളിൽപ്പെട്ട വിഷയങ്ങളിൽ ഉദ്റുണ്ടോ ഇല്ലേ എന്നതാണ്. അത് മഹല്ലു ഖിലാഫ്.
അഭിപ്രായ വ്യത്യാസമുള്ള സ്ഥലമാണ്. എന്നാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ തെരഞ്ഞെടുത്തിട്ടുള്ള അഭിപ്രായം, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അദ്ദേഹം പരിചയപ്പെടുന്നത് താൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും തെളിവ് പിടിക്കുന്ന കൊണ്ടുവരുന്ന ആൾ എന്നാണ്. ആ ഷെയ്ഖുൽ ഇസ്ലാം അദ്ദേഹത്തിന്റെ അഭിപ്രായം യുഅ്ദറുൽ ഇൻസാനു ഹത്താ ഫീ ഉസൂലിദ്ദീൻ, മതത്തിന്റെ അടിസ്ഥാന വിഷയങ്ങളിൽ പോലും ഉദ്റുണ്ട് എന്നതാണ്. അപ്പൊ അങ്ങനെ ചർച്ച വരുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ മറുപക്ഷമുണ്ട്. അതെന്താ? മതത്തിന്റെ അടിസ്ഥാന വിഷയങ്ങളിൽ തൗഹീദ്, അതിനെതിരായ കാര്യങ്ങൾ, നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലുള്ള കാര്യങ്ങൾ, ഇങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഉതിറില്ല എന്ന് പറയുന്നൊരു വാദവുമുണ്ട്. അത് നേരത്തെ നമ്മൾ ഷെയ്ഖ് ഉത്തൈമിന്റെയും മറ്റും സംസാരത്തിനടക്ക് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മേഖലകളിലും ഉതിറുണ്ട്. എപ്പോഴും ഇതാ കാന യുംകിൻ അൻ യജ്ഹല ദാലിക്, എല്ലാവർക്കും അല്ല, അയാൾക്ക് അതിനെക്കുറിച്ച് അറിവില്ലായ്മ ഉണ്ടാകാനൊരു സാധ്യതയുണ്ടെങ്കിൽ, അവന്റെ മേൽ ഹുജ്ജത്ത് സ്ഥാപിതമായിട്ടില്ലെങ്കിൽ. അപ്പൊ നേരത്തെ മുമ്പത്തെ സംസാരത്തിൽ മുഹമ്മദ് അമാൻ അൽ ജാമി റഹിമഹുല്ല പറഞ്ഞതുപോലെ തന്നെ ഹുജ്ജത്ത് എത്തിയ ആളുകൾക്ക് ഉതിറില്ല, ഹുജ്ജത്ത് എത്താത്ത ആളുകൾക്ക് ഉതിറുണ്ട് എന്നാണ് ഷെയ്ഖ് പറഞ്ഞിട്ടുള്ളത് എന്ന് ഇബ്നു തൈമിയയെ അഭിപ്രായത്തെ തെളിവിടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. വീണ്ടും അല്പം ചില കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം കാണാം. എന്നാൽ എന്താണ് സന്മാർഗം എന്ന് വ്യക്തമാകാത്ത ഒരാൾ, അയാൾ ധരിക്കുന്നത് ഇസ്ലാമിക വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് അശ്അരി ത്വരീഖത്താണ്, അതുപോലെ തന്നെ രാജ്യത്ത് പ്രചരിച്ചിരിക്കുന്ന തസവ്വുഫാണ്, സ്വാലിഹീങ്ങളോട് പ്രാർത്ഥിക്കലാണ്, അവരുടെ ഖബറുകൾക്ക് തവാഫ് ചെയ്യലാണ്, അവർക്ക് നേർച്ചയാക്കലാണ്, ഈ പറയുന്ന കാര്യങ്ങളൊന്നും അവർക്കുള്ള ഇബാദത്തല്ല, അവരോടുള്ള മഹബത്താണ് എന്ന് ധരിച്ച ആളുകൾ. അതായത് ഓന് ഒന്നും മനസ്സിലായിട്ടില്ല. വജഹില ഹാദൽ ജഹില നശഅ ഫീ ജവ്വിൻ കഹാദ, ഇതുപോലുള്ള അന്തരീക്ഷത്തിൽ വളർന്നു വന്ന ഒരുത്തൻ, ഇങ്ങനെയുള്ള വിവരക്കേട് ഉള്ള ഒരുത്തൻ, അയാൾക്ക് ഉതിർ നൽകപ്പെടും അത്തരം ഒരു അന്തരീക്ഷത്തിൽ നിന്ന് അവൻ പുറത്തു കടക്കുന്നത് വരെ, അല്ലെങ്കിൽ അവന് ദീൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരാളെ അള്ളാഹു സൗകര്യപ്പെടുത്തി കൊടുക്കുന്നത് വരെ. വയലമ വയതബയ്യന ലഹുൽ ഹുദ, അവൻ അറിയുകയും അവന്റെ സന്മാർഗം വ്യക്തമാകുകയും ചെയ്യുന്നത് വരെ അവന് ഉതിർ നൽകപ്പെടും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാലോ പിന്നെ അവന് ഉതിറില്ല. അപ്പോ സഹോദരൻ ആശിഖ് വളരെ കാര്യമായി കൊണ്ടുവന്നിട്ടുള്ള മുഹമ്മദ് അമാൻ അൽ ജാമി അദ്ദേഹത്തിന്റെ വാചകം വ്യക്തമാണ്. കേരളത്തെ പോലെ ദീനി ദഅവത്ത് നടക്കുന്ന, പ്രബോധനം ചെയ്യുന്ന, തൗഹീദിന്റെയും ശിർക്കിന്റെയും സുന്നത്തിന്റെയും പേരിൽ ഏറെ വാദപ്രതിവാദങ്ങളും ഖണ്ഡന പഠനങ്ങളും തെരുവ് പ്രസംഗങ്ങളും പള്ളിയിലെ ക്ലാസുകളും അതുപോലെ തന്നെ പഠന ക്യാമ്പുകളും സമ്മേളനങ്ങളും കേരളത്തിലെ മുക്ക് മൂലകളിൽ എല്ലാ ഓണം കയറാ മൂലകളിലും നടന്നിട്ടുള്ള ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ആളുകൾക്ക് ഉദ്റുൻ ബിൽ ജഹ്ൽ ഉണ്ട് എന്ന് ആശിക്ക് പറയാൻ, അല്ലെങ്കിൽ ആശിക്കിനെ പോലെയുള്ള ആളുകൾക്ക് പറയാൻ ഇതിൽ എന്ത് വകുപ്പാണുള്ളത് എന്നതാണ് ഇവിടെ ചോദിക്കാനുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇതാരെയും തോൽപ്പിക്കാനല്ല, ആരോടെങ്കിലുമുള്ള വിദ്വേഷം കൊണ്ടല്ല. കേരളത്തിൽ പതിറ്റാണ്ടുകളായി അല്ലെങ്കിൽ നൂറ്റാണ്ട് എന്ന് തന്നെ അതിന്റെ ആളുകൾ അവകാശപ്പെടുന്ന തൗഹീദി ദഅവത്ത് കേരളത്തിൽ നടന്ന് നൂറു കൊല്ലം കഴിഞ്ഞിട്ടും തൗഹീദിന്റെ വെളിച്ചം കിട്ടാത്തവരുണ്ട് എന്ന് പറയുന്നവർ, ഇത് കണ്ണടക്കുകയാണ്. മാത്രമല്ല, നേരത്തെ പറഞ്ഞ വിസ്തം യാസർ അവരുടെ പാർട്ടി പോലും അവകാശപ്പെടുന്നത് പതിനായിരങ്ങളെ ലക്ഷങ്ങളെ ഞങ്ങൾ തൗഹീദി പ്രബോധനം എത്തിച്ചിട്ടുണ്ട് എന്നാണ്. അത് എത്തിച്ചു എന്ന് അവകാശപ്പെടുന്നവർ തന്നെ ഇതറിഞ്ഞിട്ടും എത്തിച്ചിട്ടും ശിർക്കിൽ കഴിയുന്നവർക്ക് ഉദ്റുൻ ബിൽ ജഹ്ലുണ്ട്, അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയില്ല, അല്ലെങ്കിൽ അത് പുറത്താകുന്ന കാര്യമല്ല എന്ന നിലക്ക് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇത് വിരോധാഭാസമാണ്. അപ്പൊ ഇവിടെ ഈ വാക്കുകളും നമ്മൾ ഗൗരവപൂർവ്വം മനസ്സിലാക്കുക. അദ്ദേഹം പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയെ ഉദ്ധരിച്ചുകൊണ്ടാണ്.